ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കാശി അങ്ങുങ്ങും നോക്കിക്കൊണ്ട് പവിത്രയുടെ അരക്കെട്ടിലൂടെ വലിച്ച് തന്നോട് ചേർത്ത് പിടിച്ചു. പവിത്രയുടെ കണ്ണുകൾ അവനിലുടക്കി. അവൻ അവളുടെ ചെഞ്ചുണ്ടിനെ തന്റെ ചുണ്ടുകൾ കൊണ്ട് ബന്ധിച്ചു. പവിത്ര കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ ചുണ്ടിൽ നിന്ന് ചോരയുടെ രുചി കാശി അറിഞ്ഞതും അവൾ അവനിൽ നിന്ന് അടർത്തി മാറ്റി. എന്നെ കൊടുക്കാനാണോടി ഈ പ്രണയ നാടകം? അവളുടെ മുറിവേറ്റ ചുണ്ടിൽ കാശി തടയിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. കൊടുക്കാനാണെങ്കിൽ ഈ ചുംബനം ഞാൻ ഏറ്റുമേടിക്കുമോ? പ്രണയമാ എനിക്ക്, അടങ്ങാത്ത പ്രണയം. പവിത്ര പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. എല്ലാവരും ബസ്സിൽ കയറി. പവിത്രയുടെ ചുണ്ട് പൊട്ടിയിരിക്കുന്നത് വരും കണ്ടു. എന്താ കുരിപ്പേ, ചുണ്ടിൽ വണ്ട് കടിച്ചോ? ആക്കിക്കൊണ്ട് വരും ചോദിച്ചു. അതേല്ലോ, വണ്ടല്ല പാറ്റ. ഇടം കണ്ടിട്ട് കാശിയെ നോക്കിക്കൊണ്ട് പവിത്ര പറഞ്ഞു. കാശി ചിരിയോടെ ദൂരെ നോക്കിയിരുന്നു. പവിത്ര അമൃതയുടെ അടുത്ത് വന്നിരുന്നു. എന്താടി, ഓക്കെ ആയോ? അമൃത മെല്ലെ ചോദിച്ചു. ഓക്കെ ആയി, ചെറുചിരിയോടെ പവിത്ര പറഞ്ഞു. ഗസ്റ്റ് ഹൗസിൽ ദേവനന്ദ മെല്ലെ എഴുന്നേറ്റ് നടക്കാൻ പോയതും കാലുകൾ കൊഴിഞ്ഞ് വീഴാൻ പോയി. ചാക്കോച്ചൻ ഓടി വന്ന് ദേവയെ താങ്ങി. ദേവനന്ദ പതർച്ചയോടെ അവന്റെ ഷർട്ടിൽ പിടിച്ചു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവന്റെ ഹൃദയതാളം അവളിൽ പടപടപ്പുണ്ടാക്കി. കുറച്ചു നിമിഷം രണ്ടുപേരും കണ്ണുകൾ തമ്മിൽ ഉടക്കിയിരുന്നു. അവളിലെ പ്രണയം അവനുണർന്നു. ആ കണ്ണുകളിൽ അവനോടുള്ള പ്രണയം തുളുമ്പി. എന്താടോ താൻ കാണിക്കുന്നത്? വിളിച്ചാൽ പോരായിരുന്നു? ചാക്കോച്ചൻ പെട്ടെന്ന് കണ്ണുകൾ മാറ്റി അവളെ കട്ടിലിൽ ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. ഏ? ദേവ ഓർമ്മയിൽ തിരികെ വന്ന് ചോദിച്ചു. തനിക്ക് വേണ്ടിയല്ലേ ഒരിടത്തും പോകാതെ എവിടെ ഞാൻ നിൽക്കുന്നത്? എന്നിട്ടും താൻ എന്താണ് കാണിക്കുന്നത്? ദേഷ്യത്തിൽ ചാക്കോച്ചൻ ചോദിച്ചു. അത് പിന്നെ റെസ്റ്റ് റൂമിൽ പോകാൻ തോന്നി, അതാ, ദേവനന്ദ മെല്ലെ പറഞ്ഞു. ചാക്കോച്ചൻ മുണ്ടുമടക്കിക്കൊണ്ട് അവളെ പൊക്കിയെടുത്ത് ബാത്റൂമിൽ വിട്ടുകൊണ്ട് അവൻ കതകിനെ അടച്ചു. മാധവന്റെ വീട്ടിൽ. അമ്മേ, അടുക്കളയിൽ പോയി പവിത്ര വിളിച്ചു. എന്താടി? രാധ ജോലി ചെയ്തുകൊണ്ട് വിളിയേട്ടു. ചേച്ചിയെ കാണാൻ പോണ്ടേ? അത് നിന്റെ അച്ഛൻ കാരണം ഇങ്ങനെ ആയതല്ലേ, പോയാൽ കാണാൻ പറ്റുമോ? പരിഭവത്തോടെ രാധ ചോദിച്ചു. അറിയില്ല, എന്തായാലും നമുക്ക് പോയി കാണാം അമ്മേ. നമ്മളവളെ ഒരുപാട് വേദനിപ്പിച്ചു. ഞാനും അച്ഛൻ്റെ കൂടെ ചേർന്ന് സ്നേഹിക്കാൻ മറന്നുപോയി. ചേച്ചിയില്ലാത്തപ്പോൾ ഈ വീട് ശൂന്യത തോന്നുന്നു. പവിത്ര പറഞ്ഞിരുന്നവനെ കുറച്ച് ആണുങ്ങളുടെ ശബ്ദം കേട്ട് രണ്ടുപേരും ഹാളിൽ വന്നു. മാധവ് കുറച്ചുപേരെ കൊണ്ടുവന്ന് ഹാളിലിരുത്തി. മദ്യക്കുപ്പി എടുത്ത് ടേബിളിൽ വെച്ചു. ഏട്ടാ, എന്താ ഇതൊക്കെ? ഇതൊന്നും ഇവിടെ പതിവില്ലാത്തതാണല്ലോ. ഇതെന്താ പുതിയ ശീലം? രാധ ദേഷ്യത്തിൽ ചോദിച്ചു.
രാധേ, നീ നിന്റെ കാര്യം നോക്കിപ്പോ, ഇത് ഞാൻ നോക്കിക്കോളാം. മോളെ, കുറച്ച് തണുത്ത വെള്ളം എടുത്തോണ്ടോ. പവിത്ര പേടിയോടെ പോവാൻ നിന്നു. മോളെ, നീ നിന്റെ മുറി പോ, രാധ തടഞ്ഞു. അതെ ചേച്ചി, ഞങ്ങൾ പണ്ടത്തെ ഫ്രണ്ട്സാണ്. നേരത്തെ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ ആദ്യത്തെ മോൾ ദേവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വരത്തില്ലായിരുന്നു. ഇപ്പോൾ ആ ശവം ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യത്തോടെ വരാൻ പോവാം. മോള് പോയി വെള്ളം എടുത്തോണ്ടോ, ഞങ്ങൾ അടിച്ചു പൊളിക്കട്ടെ, ഒരുത്തൻ വഷളം ചിരിയോടെ പറഞ്ഞു. ഇപ്പോൾ മനസ്സിലായല്ലോ അമ്മേ, ചേച്ചി നമുക്ക് എത്ര സുരക്ഷയായിരുന്നു എന്ന്. ചേച്ചി പോയപ്പോൾ നമുക്ക് ഭയവും ചേർന്ന് വന്നു, പേടിയോടെ പവിത്ര പറഞ്ഞു. ഇത് കേൾക്കുന്ന മാധവ് എഴുന്നേറ്റ് വന്ന് രാധയെ തല്ലി. പവിത്ര തടയാൻ പോയതും അവളെ നിലത്ത് തള്ളിയിട്ടു. ഇതെന്റെ വീടാണ്, ഇവിടെ ഞാൻ പറയുന്നത് കേട്ട് ജീവിക്കുക, അല്ലാതെ വന്നാൽ കൊന്നുകളയും രണ്ടിനെയും, കേട്ടല്ലോ, മാധവ് ദേഷ്യത്തിൽ പറഞ്ഞു. വിടറാ, നമുക്ക് അടിച്ചു പൊളിക്കാം, അവരെ വിട്ടേക്ക്, ഒരുത്തൻ ചിരിയോടെ മാധവനെ മാറ്റിക്കൊണ്ട് പറഞ്ഞു. രാധ കരഞ്ഞുകൊണ്ട് പവിത്രയെ കൊണ്ട് തന്റെ മുറിയിൽ പോയി. അടുത്ത ദിവസം പവിത്ര ആരോടും ഒന്നും മിണ്ടാതിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണിനെ കണ്ട് അമൃത കാര്യം ചോദിച്ചു. പവിത്ര നടന്ന എല്ലാ കാര്യങ്ങളും അമൃതയോട് പറഞ്ഞു. കണ്ടോടി, നീ ചേച്ചിയെ എന്തൊക്കെ പറഞ്ഞു? ആ ചേച്ചി ആ വീട് വിട്ടു പോയപ്പോൾ നിനക്ക് നഷ്ടമായത് സമാധാനമാണ്. ആ വീടിന്റെ കാവലായിരുന്നു ആ ചേച്ചി. പടിയിറങ്ങാൻ കാത്തിരുന്നതുപോലെ തോന്നുന്നു. നീ ഇത് ചേച്ചിയോട് പോയി പറ, അമൃത പറഞ്ഞു. പവിത്രയും തലയാട്ടി. കാശി പവിത്രയെ നോക്കിക്കൊണ്ട് ക്ലാസ് എടുത്തു. ക്ലാസ് തീർന്ന് പോകുമ്പോഴും പവിത്രയോട് കാശി സ്റ്റാഫ് റൂമിൽ വരാൻ പറഞ്ഞു. സ്റ്റാഫ് റൂമിൽ പവിത്ര പോയി. എന്താണ് പ്രശ്നം? കാശി ചോദിച്ചു. പവിത്ര എല്ലാ കാര്യങ്ങളും കാശിയോട് പറഞ്ഞു. ഇതാണോ ഇത്ര വലിയ കാര്യം? ഇതൊക്കെ വീട്ടിൽ വെച്ച് തീർത്തോ? ഇവിടെ എന്തിനാ കൊണ്ടുവരുന്നത്? കാശി പറഞ്ഞു കേട്ട് പവിത്രയും വരുണും ഞെട്ടി. ശരിയാ, എന്റെ തെറ്റാ, സോറി, കണ്ണുകൾ തുടച്ചുകൊണ്ട് പവിത്ര പറഞ്ഞു. എന്നാ കരയാതെ പോയി ക്ലാസ്സിലിരിക്കേ, മോൻ കൊടുക്കാതെ കാശി പറഞ്ഞു. പവിത്ര പുച്ഛത്തോടെ ചിരിച്ചോണ്ട് പോയി. എന്താ കാശി ഇങ്ങനെ നീ പറഞ്ഞത്? ദേവമേഡം ആ വീട് വിട്ടിറങ്ങാൻ കാത്തിരുന്നു കഴുകന്മാർ ആ വീട്ടിൽ കയറാൻ. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പവിത്ര പോയതും പേടിയോടെ വരുൺ പറഞ്ഞു. സോ അവരെ അവരുടെ പാടായി, എനിക്കവർ പണിയില്ല, കാശി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഇവനിതെന്താണ് പറ്റിയത്? സൈക്കോണോ എന്തോ? സംശയത്തോടെ വരുൺ ഓർത്തു. പവിത്ര ക്ലാസ്സിലിരുന്ന് കണ്ണുകൾ തുടയ്ക്കുന്നത് അമൃത കണ്ടു. എന്താടി കാശി സാറ് എന്താ പറഞ്ഞത്? അമൃത പവിത്രയുടെ തോളിൽ കൈവച്ച് ചോദിച്ചു. സ്റ്റാഫ് റൂമിൽ നടന്ന എല്ലാ കാര്യങ്ങളും പവിത്ര പറഞ്ഞു.
എന്താടി ഈ സാറിന് പറ്റിയത്? അയാൾ നിന്നോട് ഇഷ്ടം പറഞ്ഞതല്ലേ? അമൃത ഒന്നും മനസ്സിലാതെ ചോദിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. വൈകുന്നേരമായതും പവിത്ര ഗസ്റ്റ് ഹൗസിൽ പോയി. ചാക്കോച്ചൻ പവിത്രയെ കണ്ടു. എന്താ തമ്പുരാട്ടി ഈ വഴിക്ക്? ഗൂഗിൾ മാപ്പ് തെറ്റിയതാണോ? ചാക്കോച്ചൻ രണ്ടു വശത്തും കതകിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോച്ചായോ, എൻ്റെ ചേച്ചി അവളെ കാണാനാ അവളുടെ ഗസ്റ്റ് ഹൗസിൽ വന്നത്. താൻ ആരുവാ എന്നോട് ചോദിക്കാൻ? ചുണ്ടും കുറിപ്പിച്ച് പവിത്ര ചോദിച്ചു. നിന്റെ കാലൻ, ദേഷ്യത്തിൽ ചാക്കോച്ചൻ പറഞ്ഞു. ഒന്ന് മാറടോ കാല. പവിത്ര ചാക്കോച്ചനെ തട്ടിമാറ്റിക്കൊണ്ട് അകത്ത് കയറി. ഷെടാ, എനിക്ക് ഒരു വിലയില്ലാതായല്ലോ, എന്നെ പേടിയില്ല പുല്ലിനി. ചാക്കോച്ചൻ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് പിറുപിറുത്തു. മുറിയിൽ കട്ടിലിൽ കിടക്കുന്നു ദേവനന്ദ. ദേവിച്ചി, പവിത്ര മെല്ലെ വിളിച്ചു. ദേവനന്ദ കണ്ണുകൾ തുറന്ന് വാതിലരികിൽ നോക്കി. മുന്നിൽ പവിത്രയെ കണ്ടു. എന്താ ഇങ്ങോട്ടൊരു വരവ്? ചത്തോന്നറിയാൻ മാധവൻ പറഞ്ഞു വിട്ടതാണോ? പുച്ഛത്തോടെ ദേവനന്ദ ചോദിച്ചു. ദേവിച്ചി, പവിത്ര ഓടിച്ചെന്ന് ആ കാലി വീണ് പൊട്ടിക്കരഞ്ഞു. മോളെ പവിത്ര, ദേവനന്ദ കാലിനെ മടക്കിക്കൊണ്ട് വിളിച്ചു. ചാക്കോച്ചൻ അകത്തൊന്ന് നോക്കി. ദേവയുടെ കാലി വീണ് കരയുന്ന പവിത്രയെ കണ്ടു. ഷെടാ, ഈ പെണ്ണ് സന്ധ്യയായിട്ടല്ലേ വന്നേക്കുന്നത്? ചാക്കോച്ചൻ ദേവനന്ദയെ മെല്ലെ എഴുന്നേൽപ്പിച്ച് കട്ടിലിൽ ചാരിയിരുത്തി. പവിത്ര കണ്ണുകൾ തുടച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി. എന്താടോ പ്രശ്നം? ചാക്കോച്ചൻ ദേവനന്ദയ്ക്ക് മരുന്ന് കൊടുത്തോണ്ട് ചോദിച്ചു. വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഒന്നും വിടാതെ പവിത്ര പറഞ്ഞു. ദേവനന്ദ കൈകെട്ടി എല്ലാം ചിരിയോടെ കേട്ടിരുന്നു. പുലി വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ചാവാലി പട്ടികൾക്ക് കൊണ്ടാട്ടായില്ലേ പോലീസേ? ചാക്കോച്ചൻ വെള്ളം ദേവിയുടെ വായി വെച്ചുകൊടുത്തോണ്ട് ചോദിച്ചു. ഇവൾക്ക് ഇത് തന്നെ വേണം. 100 വട്ടം ഞാൻ പറഞ്ഞു. ഇവൾക്കപ്പോൾ അച്ഛനോടല്ലായിരുന്നോ പ്രേമം? എന്നെ മനസ്സിലാക്കാൻ നീ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇല്ല. മാധവ് എന്ത് പറയുന്നു അതാണ് വേദം. ഇപ്പോൾ എന്തായി? അയാൾ അയാളുടെ നിലനിൽപ്പിന് വേണ്ടി മോളെയും കൂട്ടിക്കൊടുക്കും. പുച്ഛത്തോടെ ദേവനന്ദ പറഞ്ഞു. പവിത്ര ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ പോട്ടെ, എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? ദേവനന്ദ പവിത്രയെ നോക്കി ചോദിച്ചു. പവിത്ര, നീ ഇപ്പോൾ വീട്ടിൽ പോ, ചാക്കോച്ചൻ ഇടയ്ക്കേറി പറഞ്ഞു. എന്ത് ധൈര്യത്തിലാ താൻ പോകാൻ പറയുന്നത്? പേടിയോടെ ദേവനന്ദ ചോദിച്ചു. ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി. നീ നിന്റെ വീട്ടിൽ പോ, ബാക്കിയുള്ളത് പിന്നെ. കൈകൾ മുറുക്കിക്കൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. പവിത്രയും തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. ചാക്കോ, പേടിയോടെ ദേവനന്ദ വിളിച്ചു. ചാക്കോച്ചൻ കണ്ണിലിറക്കി അടച്ചുകൊണ്ട് മീശയെ പിരിച്ചു. ദേവനന്ദ ചിരിയോടെ സമാധാനമായി. തുടരും.